നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മോശമല്ലാത്ത ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ ലീഗിലാകെ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ട് വിജയവും ഒരു സമനിലയുമാണ് അവർ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ചാമ്പ്യൻസ് കപ്പിൽ നടന്ന ആദ്യപാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ അവർ സമനിലയാണ് വഴങ്ങിയിട്ടുള്ളത്. പക്ഷേ Messi യും സുവാരസും ഒക്കെ മാസ്മരിക ഫോമിലാണ് ഇപ്പോൾ കളിക്കുന്നത്. അത് മയാമിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ ക്ലബിന് വേണ്ടി അർജന്റീൻ യുവ സൂപ്പർ താരമായ റിഡാണ്ടോ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു അർജന്റീൻ താരത്തെ കൂടി സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ inter Miami ഉള്ളത്. ബൊക്ക ജൂനിയേഴ്സിന്റെ പ്രതിരോധ നിര താരമായ മാഴ്സലോ വൈഗാണ്ടിനെയാണ് inter Miami ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പ്രമുഖ ജേർണലിസ്റ്റായ സെസാർ ലൂയിസ് മെർലോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ക്ലബിലെ പ്രധാന താരമായ ഡി ആൻഡ്ര എഡ്ലിനെ ഈയിടെ ഇന്റർ മയാമിക്ക് നഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്കാണ് മാഴ്സലോയെ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള ഈ താരത്തിന്റെ കരാറ്, അത് ബൊക്ക ജൂനിയേഴ്സുമായുള്ള കോൺട്രാക്ട് അധികം വൈകാതെ അവസാനിക്കും. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരത്തെ സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് inter Miami ഉള്ളത്. നിലവിൽ ഒരുപാട് അർജന്റീൻ താരങ്ങൾ ഇന്റർ മയാമിയിലുണ്ട്. Messi ക്ക് പുറമെ റിഡോണ്ടോയും ഫ്രൈറയും തോമസ് അവിയസും ഒക്കെ ഇപ്പോൾ ഇന്റർ മയാമിയുടെ താരങ്ങളാണ്. ഏതായാലും Argentina യിൽ നിന്നും കൂടുതൽ യുവ പ്രതിഭകളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്റർ മയാമിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തന്ത്രം. ഇനി മയാമി അടുത്ത മത്സരം മോൺട്രിയലിനെതിരെയാണ് കളിക്കുക. മാർച്ച് പതിനൊന്നാം തീയതിയാണ് ആ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.